പ്രിയപ്പെട്ടവരെ, നിഴലില്ലാ ദിനം, Zero Shadow Day കൃത്യമായി കണ്ടെത്തുന്നതിന് മറ്റൊരു ഉപകരണം നമുക്ക് പരിചയപ്പെടാം. അത് നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ: 8 ഇഞ്ച് നീളവും വീതിയുമുള്ള ഒരു പലക കഷണം. ആ പലകയിൽ ഉറപ്പിക്കാനായി 60 സെന്റിമീറ്റർ നീളമുള്ള 2 റീപ്പർ കഷ്ണങ്ങൾ. ആ റീപ്പർ പലകയിൽ സ്ക്രൂ ചെയ്തോ ആണി ഉപയോഗിച്ചോ ഉറപ്പിക്കുന്നു. ഉറപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ഈ പലകയിൽ ലംബമായി നിൽക്കണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിയാതെ ലംബമായി നിൽക്കണം. അതിന് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ബോക്സിലുള്ള മട്ടം, സെറ്റ് സ്ക്വയർ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അത് ഉറപ്പുവരുത്താം. ഇനി ഈ റീപ്പറിൽ അഗ്രഭാഗത്തു നിന്ന് 2 സെന്റിമീറ്റർ മാറി ഒരു ഹോൾ ഇടേണ്ടതുണ്ട്. ഈ സൈക്കിൾ സ്പോക്ക് കടക്കുന്നതിന് പാകത്തിനുള്ള ഒരു ഹോൾ. ഈ സൈക്കിൾ സ്പോക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. 2 രൂപയോളമേ വില വരികയുള്ളൂ. ഒരു സൈക്കിൾ സ്പോക്ക് വാങ്ങുക. വണ്ണം കുറഞ്ഞ കമ്പി ആയാലും മതി, പക്ഷേ വളവില്ലാത്തതാകണം. ഇനി വേണ്ടത് 50 സെന്റിമീറ്റർ നീളത്തിൽ 1.5 ഇഞ്ച് വ്യാസമുള്ള പൈപ്പ്. 1.5 ഇഞ്ചിന്റെ പൈപ്പ് 50 സെന്റിമീറ്റർ നീളത്തിൽ. ആ പൈപ്പിനും അഗ്രഭാഗത്ത് നിന്ന് 2 സെന്റിമീറ്റർ മാറി മധ്യഭാഗത്തായി ഈ കമ്പി കടന്നു പോകുന്നതിനായി ഫ്രീ ആയിട്ട് ചലിക്കാൻ പാകത്തിന് ഒരു ഹോൾ ഇടണം. ഇനി ചെയ്യേണ്ടത്, ഈ റീപ്പറിന്റെ ഹോളിൽ കൂടി സൈക്കിൾ സ്പോക്ക് ഇടുന്നു. പൈപ്പിൽ കൂടി കടന്ന് മറുവശത്തെത്തി ഈ ഉപകരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ ലഭിക്കുന്ന നിങ്ങളുടെ മുറ്റത്തെ ഒരു പ്രദേശത്ത് ചെരിയാതെ നിരപ്പായ പ്രദേശത്ത് ഉറപ്പിച്ചു വെക്കുക. സൂര്യപ്രകാശം രാവിലെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്ക് നിഴലുണ്ടാക്കുന്നു. ആ നിഴൽ ചെറുതായി ചെറുതായി വന്ന് നിഴലില്ലാത്ത ദിവസത്തിൽ, നിഴലില്ലാ ദിനത്തിൽ ഈ പൈപ്പിന്റെ നിഴൽ കൃത്യമായി പൈപ്പിന് ചുവട്ടിൽ 1.5 ഇഞ്ച് ഡയമീറ്റർ ആയിട്ടുള്ള ഒരു സർക്കിൾ, വൃത്തം വരച്ചതുപോലെ സ്ലിമ്മായ ഒരു ഷെയ്ഡ് മാത്രമായിട്ട് കിട്ടും. പൈപ്പിന് മറ്റൊരു അടയാളങ്ങളും ഇല്ലാതെ പൈപ്പ് ഒരു റിങ് വരച്ചതുപോലെ കൃത്യമായ ഒരു നിഴൽ വരും. ആ ദിവസമാണ് Zero Shadow Day. അത് കണ്ടെത്താൻ പറ്റിയ ഒരു ഉപകരണം ചെയ്തു നോക്കുമല്ലോ.